ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചക്കക്കുരു തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അതിനിതാ ഇവിടെ ചക്കക്കുരു കുനുകുനായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൊച്ചുള്ളിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഒന്നിച്ചിട്ട് ഇതെല്ലാം ഒന്നിച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങയൂടെ ചേർക്കാം. എന്നിട്ട് ഒന്നിച്ചൊന്ന് ഞെവടിയെടുക്കാം. അങ്ങനെ ഇത് മൊത്തം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് തീ കത്തിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ആണ്ട് ഒരു ചീനച്ചട്ടി വെച്ച് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാവുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ കടുകുമണികളെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകുമണികളെല്ലാം നല്ലതുപോലെ പൊട്ടി അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടത്തെ നമുക്ക് വറ്റൽമുളകോടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ മൂത്ത ഇത് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിന് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളമോടെ ചേർത്ത് നമുക്ക് ഇത് അടച്ചു വെച്ചിനി വേവിക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളമോടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. തുറന്ന് നോക്കാം, വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയോ.
വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് നോക്കിയായിരുന്നു, ഉപ്പെല്ലാം പരുവത്തിനുണ്ട്. അവരവരുടെ എരിക്ക് ആവശ്യമായ പച്ചമുളക് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.